വൈലത്തൂർ അത്താണിക്കൽ ടൗൺ ടീം ആർട്സ്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കീഴിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിൽ ആയിരങ്ങൾ പങ്കാളികളായി. പതിനഞ്ച് വർഷത്തിലേറെയായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമാണ് അത്താണിക്കൽ ടൗൺ ടീം.
ഓക്കെ, നാടൻ പാട്ട് വേണം എന്നുള്ളത് കൈയടിക്കൂ. ഓക്കെ, മാപ്പിളഗാനം വേണം എന്നുള്ളത് കൈയടിക്കൂ.
വൈലത്തൂർ അത്താണിക്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അത്താണിക്കൽ ടൗൺ ടീം ആർട്സ്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കീഴിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിച്ചത്. ചലഞ്ചിൽ ആയിരങ്ങളാണ് പങ്കാളികളായത്.
കണ്ടാൽ നമുക്ക് മനസ്സിലാകും.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമാണ് അത്താണി ചാരിറ്റബിൾ സൊസൈറ്റി. ബിരിയാണി ചലഞ്ചിന് തുടക്കമിട്ട് ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തിനാണ് ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ കെ കുഞ്ഞുമോൻ പതാക ഉയർത്തിയത്.
നമ്മുടെ പ്രദേശത്തുള്ള പ്രയാസപ്പെടുന്ന ഒരുപാട് രോഗികളുണ്ട്. അവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക, ചികിത്സാ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് ധനശേഖരണാർത്ഥം ആവശ്യമായി വന്നിട്ടുണ്ട്. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒരു ബിരിയാണി ചലഞ്ച് എന്ന ആശയം ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ഫണ്ട് ശേഖരണം ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഞങ്ങൾക്കൊരു പന്ത്രണ്ടായിരത്തിൽ കൂടുതൽ ബിരിയാണിയുടെ ഓർഡറുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ എല്ലാവരും അകമഴിഞ്ഞ് സഹകരിച്ചു. ഒരുപാട് സ്പോൺസേഴ്സിനെ കിട്ടി. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ ഇതുവരെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയമുള്ളൂ, നമ്മുടെ പാക്കിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ബിരിയാണി ചലഞ്ചിന് അഷ്റഫ്, സൈനുദ്ദീൻ, അബ്ബാസ്, അബ്ദുൽ സലാം, ഷാഹുൽ ഹമീദ്, കുഞ്ഞിപ്പ, അറഫാത്ത്, സുബൈർ, പി കെ പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ സന്നദ്ധ സംഘടനകളടക്കം നിരവധി പേരാണ് ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളായത്. നിർധരായ കുടുംബങ്ങൾക്കും കിടപ്പിലായ രോഗികൾക്കും ചികിത്സാ സഹായമടക്കം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അത്താണിക്കൽ ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്.